രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് narayaneeyamമാണ്, നാലാമത്തെ ദശകമാണ്, അതേ കണക്ക് 13-ാമത്തെ ശ്ലോകമാണ്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം നമോ നാരായണായ. ഓം രാധായേ സ്വാഹ. RADHAE RADHAE ഓ RADHAE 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 ബർസാനേവാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമുക്ക് narayaneeyam ആരംഭിക്കാം. ഇന്നത്തെ നമ്മുടെ narayaneeyam നാലാമത്തെ ദശകം 13-ാമത്തെ ശ്ലോകം പാടിത്തരുന്നത് നിങ്ങൾക്ക് നല്ല പരിചയമായി കഴിഞ്ഞ നമ്മുടെ കൊച്ചുമിടുക്കി ദക്ഷമോളാണ്. ദക്ഷമോളാണ് നമുക്കിത് പാടിത്തരുന്നത്. ആ പാടുന്നതിന് മുമ്പ് നമ്മുടെ ദക്ഷമോള് നല്ല ഒരു കലാകാരിയാണ്. അപ്പൊ നമ്മുടെ ദക്ഷമോള് വരച്ച ചിത്രമുണ്ട്. ആ ചിത്രത്തിന്റെ വീഡിയോ നിങ്ങൾ കാണണം. അതോടൊപ്പം തന്നെ ദക്ഷമോളുടെ നമുക്ക് പാടിത്തരുന്ന നാരായണീയവും. ആ കൊച്ചു മിടുക്കിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദക്ഷമോളെന്ന കൊച്ചു മിടുക്കി ഭാവിയിൽ നല്ല പാട്ടുകാരിയും നല്ല ചിത്രകാരിയുമായി മാറട്ടെ. ദക്ഷമോളെ അഭിനന്ദനങ്ങൾ. ഈ ചെറുപ്രായത്തിൽ തന്നെ narayaneeyam പാടാൻ ഭാഗ്യം ലഭിച്ച മോക്ക് മുജ്ജന്മ സുഹൃതമുണ്ട്. മോളുടെ പടവും അതോടൊപ്പം മോളുടെ ആലാപനവും കേട്ടുള്ളൂ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ.
തത്ര വാ തവ പദേ തവ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തദാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ.
അപ്പോൾ നമ്മുടെ ദക്ഷമോള് പാടിയത് കേട്ടല്ലോ, നോക്കിക്കോളണം. തത്ര വാ തവ പദേ അഥവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാഭി വിമുച്യതേ സംവിഭിദ്യ ജഗദണ്ഡമോജസാം. അർത്ഥം എഴുതിക്കോ. തത്രവ, തത്രവ എന്ന് പറഞ്ഞ ബ്രഹ്മലോകത്തിലോ, തത്രവ അർത്ഥം ബ്രഹ്മലോകത്തിലോ, കോമ ഇട്ടിട്ട് അവിടെയോ, അങ്ങനെയൊരു അർത്ഥമുണ്ട്. തത്രവായ്ക്ക് ബ്രഹ്മലോകത്തിലോ, കോമ ഇട്ടിട്ട് അവിടെയോ. തവ അർത്ഥം എഴുതിക്കോ, അങ്ങയുടെ. തവ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ. പദേ, പദേ സ്ഥലം, അങ്ങ് വസിക്കുന്ന സ്ഥലം, അതാണ് പദേ. അഥവാ അല്ലെങ്കിൽ, വസൻ, വസൻ താമസിക്കുന്നവൻ, വസൻ താമസിക്കുന്നവൻ, പദേ താമസിക്കുന്ന സ്ഥലം.
അർത്ഥം പിടികിട്ടിയല്ലേ? പ്രാകൃത പ്രളയം, പ്രളയമുണ്ടാകുമ്പോൾ, പ്രാകൃത പ്രളയം എന്തെന്ന് വളരെ വിശദമായിട്ട് പറയേണ്ടതാണ്. അത് ഞാൻ പിന്നെ പദ്യം ഇത് പഠിപ്പിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഇപ്പം പ്രാകൃത പ്രളയം സമം പ്രളയം ഉണ്ടാകുമ്പോൾ ഏതി, ഏതി അർത്ഥം എഴുതിക്കോ, പ്രാപിക്കുന്നു, ഏതി പ്രാപിക്കുന്നു. മുക്തതാം, മുക്തതാം മുക്തി, മുക്തതാം മുക്തി. സ്വേച്ഛയാ, സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരം, സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരം. ഖലു തീർച്ചയായും, ഖലു തീർച്ചയായും. ഖലു പുരാബി അർത്ഥം എഴുതിക്കോ, ഖലു പുരാബി അതിനു മുൻപ് തന്നെ. ഖലുവിന് അതിന് എന്നും ഒരർത്ഥമുണ്ട്, ഖലുവിന് അതിനു എന്നൊരർത്ഥമുണ്ട്, തീർച്ചയായും എന്നും അർത്ഥമുണ്ട്. ഖലു പുരാബി അതിനു മുൻപ് തന്നെ. വിമുച്യതേ, വിമുച്യതേ മുക്തി പ്രാപിച്ചിരിക്കും, മുക്തി പ്രാപിച്ചിരിക്കും. സംവിഭിത്യ, സംവിഭിത്യ പിളർന്നിട്ട്, സംവിഭിത്യ പിളർന്നിട്ട്. ജഗദണ്ഡം അർദ്ധം ബ്രഹ്മാണ്ടം, ജഗദണ്ഡം ബ്രഹ്മാണ്ടം. ഓജസ, ഓജസ യോഗബലം കൊണ്ട്, യോഗബലം കൊണ്ട്. അപ്പൊ അർത്ഥമെല്ലാം എഴുതി കാണുമല്ലോ. ഇനി ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. ബ്രഹ്മലോകത്തിലോ വൈകുണ്ഠത്തിലോ വസിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ, മനസ്സിലായില്ലേ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ അവൻ ബ്രഹ്മലോകത്തിൽ വസിക്കാം, ചിലപ്പോ വൈകുണ്ഠത്തിലും വസിക്കാം. അങ്ങനെ ബ്രഹ്മലോകത്തിലോ വൈകുണ്ഠത്തിലോ താമസിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ പ്രാകൃത പ്രളയമുണ്ടാകുമ്പോൾ അവന് മോക്ഷം ലഭിക്കുന്നു, അവൻ മുക്തനായിത്തീരുന്നു. എങ്ങനെ മോക്ഷം ലഭിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ മുക്തനായി തീരുന്നു. അതല്ല, അതുവരെ കാത്തിരിക്കണ്ട, പ്രളയം വരെ കാത്തിരിക്കണ്ട, അതിനു മുൻപ് വേണം, അതിനു മുൻപ് മുക്തനാകണം. അങ്ങനെയുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തന് തന്റെ യോഗബലം കൊണ്ട് ബ്രഹ്മാണ്ടത്തെ ഭേദിച്ച് മുറിച്ചിട്ട് മുക്തനായി തീരാവുന്നതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ മരണശേഷം ബ്രഹ്മലോകത്തിലോ വൈകുണ്ഠലോകത്തിലോ എത്തിച്ചേരും. അപ്പോൾ ആ ഭക്തന് മഹാപ്രാകൃത പ്രളയം, അതെന്താന്ന് പറയാം. പ്രാകൃത പ്രളയം വരുന്നത് വരെ അവിടെ താമസിക്കാം. പ്രാകൃത പ്രളയം വരുന്ന നിമിഷം യോഗബലം കൊണ്ട് ബ്രഹ്മാണ്ടത്തെ കീറി മുറിച്ച് മുക്തി പ്രാപിക്കാം. അതല്ല, പ്രാകൃത പ്രളയം വരുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല.
അതിനു മുൻപ് വേണമെങ്കിലും തൻ്റെ യോഗബലം കൊണ്ട് ബ്രഹ്മാണ്ടത്തെ മുറിച്ച് മുക്തനായി തീരാൻ കഴിയും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പൊതുവായ അർത്ഥത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ വരികളും എടുത്ത് നമുക്ക് കീറി മുറിച്ച് പരിശോധിക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക്, ഒന്നാമത്തെ വരിയിലേക്ക് വരാം. ഒന്നാമത്തെ വരി എന്ന് പറയുമ്പോൾ തത്ര വാ തവ പഥേ അഥവാ വസൻ. തത്രവ, തത്രവ എന്ന് പറഞ്ഞാൽ അവിടെയോ എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകത്തിലോ, തത്രവ അവിടെയോ അതായത് ബ്രഹ്മലോകത്തിലോ, തവ തവ അങ്ങയുടെ, അങ്ങയുടെ, പതേ പതേ താമസിക്കുന്ന സ്ഥലം, അങ്ങ് താമസിക്കുന്ന സ്ഥലം, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ താമസിക്കുന്ന സ്ഥലം അതേതാണ്? വൈകുണ്ഠം. അഥവാ അല്ലെങ്കിൽ വസൻ താമസിക്കുന്നവൻ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നിർവികൽപ്പ സമാധി. നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കാം. ഒന്ന് ഭഗവാന്റെ രൂപം, രണ്ട് ഭഗവാന്റെ രൂപങ്ങളും മറന്നിട്ട് പരബ്രഹ്മമെന്ന ഉജ്ജ്വലമായ ഒരു ജ്യോതിസ്, ഒരു പ്രകാശം, ആ 1000 സൂര്യന്മാർ ഒന്നിച്ചുയരുന്ന അത്രയ്ക്കുള്ള ഒരു പ്രകാശം, ആ പ്രകാശത്തെ ധ്യാനിക്കും. ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാതെ ആ ഉജ്ജ്വലമായ പ്രകാശത്തെ ധ്യാനിക്കും. അങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ജീവൻ ആ ശരീരത്തിൽ നിന്ന് പുറത്തു കടത്തും. അതാണല്ലോ നിർവികൽപ്പ സമാധി. അങ്ങനെ നിർവികൽപ്പ സമാധിയിലൂടെ ശരീരം ഉപേക്ഷിക്കുന്ന ആത്മാവുണ്ടല്ലോ സത്യലോകത്തിലോ, അതായത് ബ്രഹ്മാവിൻ്റെ ലോകത്തിലോ വൈകുണ്ഠ ലോകത്തിലോ കഴിയും. എവിടെ കഴിയണമെന്ന് ഈ ജീവാത്മാവിന് തീരുമാനിക്കാം. അങ്ങനെ ഇവിടെ വസിക്കുന്ന, അതായത് വൈകുണ്ഠത്ത് വസിക്കുന്ന ജീവാത്മാവ് പ്രാകൃത പ്രളയം വരുമ്പോൾ എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ വരിയുടെ അർത്ഥം ഇത്രയുമാണ്. ആരാണോ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തെ മാറ്റി നിർത്തിയിട്ട് ആ ഉജ്ജ്വലമായ പരബ്രഹ്മം, അതായത് പ്രകാശം, ഒരു പ്രകാശത്തെ മനസ്സിൽ കണ്ട് ധ്യാനത്തിലിരുന്ന് സർവവിധ ലൗകികങ്ങളെയും വിസ്മരിച്ച് ഭഗവാന്റെ പ്രകാശം ജ്യോതിസിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ആള്, അയാൾക്ക് ശരീരം വെടിയേണ്ടി വരുമ്പോൾ ബ്രഹ്മാവിൻ്റെ സത്യലോകത്തോ വൈകുണ്ഠത്തോ പോകാം. അങ്ങനെ ബ്രഹ്മാവിൻ്റെ സത്യലോകത്തോ വൈകുണ്ഠത്തോ എത്തിച്ചേരുന്ന ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കും, എത്ര നാള് കഴിയാം, അതാണ് ഇനി രണ്ടാമത്തെ വരിയിൽ പറയാനായിട്ട് പോകുന്നത്.
ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് വരാം. പ്രാകൃത പ്രളയ ഏതി മുക്തതാം. പ്രാകൃത പ്രളയം എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം. ഏതി പ്രാപിക്കുന്നു, മുക്തതാം മുക്തി. അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? മുക്തി പ്രാപിക്കുന്നു. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ ദേഹം വെടിഞ്ഞ് വൈകുണ്ഠത്തെത്തും. ആ വൈകുണ്ഠത്തെത്തുന്ന ഭക്തന് പ്രാകൃത പ്രളയം വരെ അവിടെ താമസിക്കാമെന്ന് പറയുന്നു. അപ്പൊ എന്താണ് പ്രാകൃത പ്രളയമെന്നറിയണം. പ്രളയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രപഞ്ചം ഏതിൽ നിന്നാണോ വന്നത് അതിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിനെയാണ് പ്രളയമെന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം വന്നത് ബ്രഹ്മത്തിൽ നിന്നാണ്. ബ്രഹ്മത്തിൽ നിന്ന് വന്ന പ്രപഞ്ചം കുറെ കഴിയുമ്പോൾ തിരിച്ചു പോയി ബ്രഹ്മത്തിലങ്ങ് ലയിക്കുന്നതിൻ്റെ പേരാണ് ഏതെന്ന് പറയുന്നത് പ്രളയം. നിങ്ങൾക്ക് ഞാൻ വിശദമാക്കി തരാം. ഒരു ചെലന്തി, ചെലന്തിയുടെ ദേഹത്ത് നിന്നാണ് അതിൻ്റെ വലകൾ നൂല് പോലെ വന്ന് വലകൾ വരുന്നത്. എപ്പോഴാണോ ചെലന്തിക്ക് ആ വല വേണ്ടെന്ന് തോന്നുന്നത്, അപ്പൊ ആ ചെലന്തി വല തൻ്റെ ഉള്ളിലേക്ക് അതിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒരു ചെലന്തി തൻ്റെ ദേഹത്ത് നിന്ന് വല സൃഷ്ടിക്കുന്നു, അപ്പൊ സൃഷ്ടി നടന്നു. ഇനി അതിന് വേണ്ടാന്ന് തോന്നുമ്പോൾ ചെലന്തി ഈ വലയെ തൻ്റെ ഉള്ളിലേക്ക് പിൻവലിക്കുന്നു. ആ വലയെ ഉള്ളിലേക്ക് പിൻവലിക്കുന്നതിനെ പ്രളയമെന്ന് പറയാം. ഈ പ്രപഞ്ചത്തിലെ നദികളെല്ലാം കടലിൽ നിന്നുണ്ടാകുന്നു. എന്നിട്ട് ആ നദി തിരിച്ച് ഒഴുകിച്ചെന്ന് സമുദ്രത്തിൽ ചേരും. ഇപ്പം ഒരു ഉദാഹരണം, ഭാരതപ്പുഴ. ഭാരതപ്പുഴ എന്താണ്? ഒഴുകി കടലിൽ ചെന്ന് ചേരും. കാരണം കടലിൽ നിന്നുണ്ടായത് തന്നെയാണ് ഈ ഭാരതപ്പുഴ. അത് തിരിച്ച് കടലിലെ വെള്ളം ആവിയായി പോയി ഘനീഭവിച്ചു, മഴ പെയ്ത്, അതൊക്കെ നിങ്ങൾ ജോഗ്രഫി പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഭാരതപ്പുഴ എന്ന നദി ഒഴുകിച്ചെന്ന് അത് എവിടുന്ന് വന്നു? സമുദ്രം. ആ സമുദ്രത്തിൽ ചെന്നങ്ങ് ലയിക്കും, പിന്നെ ഭാരതപ്പുഴയില്ല. ആ സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്നതിനെയാണ് പ്രളയം എന്ന പേര് വിളിക്കുന്നത്. അപ്പൊ നല്ലപോലെ മനസ്സിലായല്ലോ. പ്രളയം നാല് തരത്തിൽ ഉണ്ട്. ഒന്ന് നിത്യപ്രളയം, രണ്ട് നൈമിത്തിക പ്രളയം, മൂന്ന് പ്രാകൃത പ്രളയം, നാല് ആത്യന്തിക പ്രളയം. അതായത് ബ്രഹ്മാവ് ഒരു ദിവസം രാവിലെ ഉറക്കമെഴുന്നേറ്റ് സൃഷ്ടി നടത്തും. എന്നിട്ട് ഉച്ചയ്ക്ക് ആഹാരവും കഴിഞ്ഞ് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന സമയമാകുമ്പോൾ താൻ എന്തിനെയാണോ സൃഷ്ടിച്ചത് അതിനെ തിരിച്ചു പിടിച്ചു കളയും. നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരാള് രാവിലെ എഴുന്നേറ്റ് ഒരു കുടം ഉണ്ടാക്കി വെച്ചു, മൺകുടം. വൈകുന്നേരമാകുമ്പോൾ ഈ മൺകുടം ഒന്ന് അടിച്ചുടയ്ക്കും.
അങ്ങനെ ബ്രഹ്മാവ് രാവിലെ എഴുന്നേറ്റ് സൃഷ്ടി നടത്തും. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോൾ ഈ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ തിരിച്ചു പിടിക്കും. ആ പ്രപഞ്ചം അതോടെ നശിച്ചു. അതാണ് പ്രളയം. പക്ഷെ ബ്രഹ്മാവിൻ്റെ ഒരു പകലെന്ന് പറഞ്ഞാൽ നമ്മുടെ 4.32 ദശലക്ഷം വർഷങ്ങളാണ്. അത്രയും ആകുമ്പോഴേ ബ്രഹ്മലോകത്തൊരു പകലാകും. അപ്പൊ 4.32 ദശലക്ഷം വർഷങ്ങൾ വരെ ഈ പ്രപഞ്ചം ഇവിടെ നടക്കും. അപ്പൊ ബ്രഹ്മാവിന്റെ പരിപാടി എന്താണ്? രാവിലെ ഉറക്കം എഴുന്നേക്കുക, ഒരു പ്രപഞ്ചം സൃഷ്ടിക്കുക. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോൾ ആ സൃഷ്ടിച്ച പ്രളയം മൊത്തം തിരിച്ചു പിടിച്ച് നശിപ്പിക്കുക. എന്നിട്ട് കിടന്നുറങ്ങും. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വീണ്ടും എന്ത് ചെയ്യും? പ്രപഞ്ചം സൃഷ്ടിക്കും. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ ഇത് മൊത്തം ഇനി തിരിച്ചു പിടിച്ച് നശിപ്പിക്കും. ഇങ്ങനെ നിത്യവും ഇത് ചെയ്യുന്നത് കൊണ്ട് ഇതിനെ നിത്യപ്രളയമെന്ന് പറയും. അതുപോലെ 14 മന്വന്തരങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രളയമാണ് നൈമിത്തിക പ്രളയം. സൃഷ്ടി മുഴുവനും നശിച്ചു, ഇനി വീണ്ടും നടക്കത്തില്ല. മറ്റതങ്ങനല്ല, രാവിലെ ഉറക്കം എഴുന്നേക്കും, സൃഷ്ടി നടത്തും, വൈകുന്നേരം നശിപ്പിച്ച് പിറ്റേന്ന് രാവിലെ വീണ്ടും സൃഷ്ടിക്കും. അങ്ങനെ ഇനി സൃഷ്ടിയില്ല, നശിപ്പിച്ച കുറേ നാളങ്ങനെ കിടക്കും. അങ്ങനെ കിടക്കുന്നതാണ് ആത്യന്തിക പ്രളയം. ആത്യന്തിക പ്രളയം എന്ന് പറയുന്നത് അതാണ്. ഇനി സാധാരണ പ്രളയത്തിലെങ്ങും ആ ബ്രഹ്മലോകവും വൈകുണ്ഠവും നശിക്കില്ല. അങ്ങനെ ബ്രഹ്മലോകവും വൈകുണ്ഠവും കൂടെ നശിക്കുന്ന പ്രളയം വരുന്നതിനെയാണ് പ്രാകൃത പ്രളയം എന്ന് പറയുന്നത്. അപ്പൊ പ്രാകൃത പ്രളയമാണ് ബ്രഹ്മലോകത്തെയും വൈകുണ്ഠത്തെയും കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ പ്രാകൃത പ്രളയം വരുന്നത് വരെ മാത്രമേ ജീവാത്മാവിന് വൈകുണ്ഠത്ത് താമസിക്കാൻ പറ്റൂ. പ്രാകൃത പ്രളയം കഴിഞ്ഞാൽ ജീവാത്മാവിന് അവിടെ താമസിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾക്ക് പ്രളയം എന്തെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് വരാം. എന്താ മൂന്നാമത്തെ വരി? സ്വേച്ഛയാ ഖലു പുരാഭി വിമുച്യതേ. സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരം, ഖലു തീർച്ചയായും അല്ലെങ്കിൽ അതിന് എന്നും അർത്ഥമുണ്ട്, ഖലു പുരാഭി അതിനു മുമ്പ് തന്നെ. അപ്പൊ സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരം, ഖലു പുരാഭി അതിനു മുമ്പ് തന്നെ, വിമുച്യതേ മുക്തി പ്രാപിക്കാം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രാകൃത പ്രളയം വരുമ്പോൾ വൈകുണ്ഠത്ത് താമസിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തന് മുക്തി നേടാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ വൈകുണ്ഠത്തെത്തി അദ്ദേഹത്തോടൊപ്പം താമസിക്കും. പക്ഷെ മഹാപ്രളയകാലം, പ്രാകൃത പ്രളയം, അതിപ്പോ മനസ്സിലായല്ലോ, പ്രാകൃത പ്രളയത്തിൽ വൈകുണ്ഠവും ഇല്ലാതാകും. അപ്പൊ ആ പ്രാകൃത പ്രളയം വരുന്നത് വരെ വൈകുണ്ഠത്ത് താമസിക്കാം, അവിടുത്തെ സുഖങ്ങൾ അനുഭവിക്കാം. ഈ ദിവ്യലോക സുഖം അനുഭവിച്ച് മഹാപ്രളയം വരുമ്പോൾ മുക്തി നേടാം. അതല്ല, ഈ ദിവ്യ സുഖങ്ങൾ കുറച്ചു നാൾ അനുഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. ഏത് സുഖവും നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ മടുപ്പ് തോന്നും. ആ ദിവ്യ സുഖങ്ങൾ കുറച്ചു നാൾ അനുഭവിച്ചു കഴിയുമ്പോൾ മതി എന്ന് തോന്നിയാൽ ഈ പ്രാകൃത പ്രളയം വരെ കാത്തിരിക്കണ്ട. അതിനു മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? മുക്തി നേടാം. അതെങ്ങനെയാണ് മുക്തി നേടുന്നത്? അതാണ് നാലാമത്തതും അവസാനത്തതുമായ വരിയിൽ പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് വരാം. സംവിഭിത്യ ജഗദണ്ഡമോജസ. സംവിഭിത്യ പിളർന്നിട്ട്, ജഗദണ്ഡം ബ്രഹ്മാണ്ടം, ഓജസ യോഗബലം. അതായത് നമുക്ക് മുക്തി കിട്ടണമെങ്കിൽ ഈ ബ്രഹ്മാണ്ടത്തെ നമ്മൾ ഭേദിക്കണം, ബ്രഹ്മാണ്ടത്തെ നമ്മൾ മുറിക്കണം. അങ്ങനെ മുറിച്ചാൽ മാത്രമേ നമുക്ക് മുക്തി അഥവാ മോക്ഷം കിട്ടുകയുള്ളൂ. ഈ ബ്രഹ്മാണ്ടത്തെ എങ്ങനെയാണ് ഭേദിക്കുന്നത്? യോഗബലം കൊണ്ടാണ് നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തെ ഭേദിക്കുന്നത്. അപ്പൊ പ്രാകൃത പ്രളയം വരുന്ന അവസരത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തൻ തൻ്റെ യോഗബലം കൊണ്ട് ഈ ബ്രഹ്മാണ്ടത്തെ രണ്ടായിട്ട് മുറിക്കും. അങ്ങനെ മുറിക്കുന്നവന് മാത്രമേ മുക്തി കിട്ടുകയുള്ളൂ. അങ്ങനെ മുറിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൂമിയിൽ വെച്ച് അവൻ നേടിയെടുത്ത യോഗബലം കൊണ്ടാണ് ഈ ബ്രഹ്മാണ്ടത്തെ മുറിക്കുന്നത്. അപ്പോൾ ഓർമ്മിക്കുക, നമുക്കെന്ത് വേണമെങ്കിലും ഈ ഭൂമിയിൽ നിന്നാണ് നേടിക്കൊണ്ട് പോകേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് മരിച്ചവിടെ ചെന്നിട്ട് നേടാമെന്നല്ല, ഭൂമിയിൽ നിന്ന് യോഗബലം നേടിക്കൊണ്ട് അവിടെ ചെന്ന് ബ്രഹ്മാണ്ടത്തെ മുറിക്കും. ബ്രഹ്മാണ്ടത്തെ എങ്ങനെ മുറിക്കും എന്നത് അടുത്ത ശ്ലോകത്തിനകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ ആലോചിക്കുക. ഭൂമിയിൽ വെച്ച് നിങ്ങൾ നേടിയെടുത്ത യോഗബലം വെച്ചിട്ട് വൈകുണ്ഠത്ത് ചെന്നിട്ട് അവിടെയുള്ള മഹാപ്രപഞ്ചത്തെ നമ്മൾ ബ്രഹ്മാണ്ടത്തെ മുറിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രഹ്മാണ്ടത്തെ മുറിക്കാനുള്ള ശക്തി വരെ ഈ ശരീരത്തുണ്ടെന്ന്. അത്രയ്ക്ക് പവർഫുള്ളാണ് നമ്മുടെ ദേഹം. മനസ്സിലായോ? എൻ്റെ ഈ ദേഹം കണ്ടോ, ഇത് കണ്ടാൽ മെലിഞ്ഞിരിക്കുന്നു, അസ്ഥി കണക്കിരിക്കുന്നു. പക്ഷേ എൻ്റെ ഈ ശരീരത്തിനകത്ത് വൈകുണ്ഠമെന്ന് പറയുന്ന ബ്രഹ്മാണ്ടം വരെ മുറിച്ച് പോകാനുള്ള ശക്തിയുണ്ട്. അത്രയ്ക്ക് പവർഫുള്ളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ ഹിമാലയത്തിൽ ചെന്ന് നോക്കണം. ഞാൻ കണ്ടിട്ടുണ്ട് ഹിമാലയത്തിൽ. ഹിമാലയത്തിൽ നമ്മളൊക്കെ 10ഉം 12ഉം സെറ്റർ ഇട്ട് പോയാൽ പോലും കിടുകിടാ വിറയ്ക്കും. ആ സമയത്ത് പൂർണ്ണ നഗ്നനായ യോഗി ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയാതെ പൂർണ്ണ നഗ്നനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കൊടും തണുപ്പത്ത് അവർക്ക് വേണമെങ്കിൽ കുടുകുടാ വിയർക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഈ ശരീരം ഒരു പവർ ഹൗസാണ്, ഒരു ഊർജ സ്രോതസ്സാണ്. അസാമാന്യമായ ഊർജം, അസാമാന്യമായ ശക്തി കൊണ്ട് ഭഗവാൻ താമസിക്കുന്ന വൈകുണ്ഠം പോലും രണ്ടായി മുറിക്കാനുള്ള ശക്തി ഈ ദേഹത്തുണ്ട്. അതുകൊണ്ടാ ഭഗവാൻ നമ്മളിൽ ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ബ്രഹ്മലോകത്തെയും വൈകുണ്ഠത്തെയും വരെ മുറിക്കാൻ ശക്തിയുള്ള നിങ്ങളാണ് വീട്ടിൽ ഇരുന്നുകൊണ്ട് കെട്ടിയവൻ വഴക്ക് പറഞ്ഞേ എന്ന് പറഞ്ഞിരുന്ന് മോങ്ങുന്നത്. മോക്ക് ജോലി കിട്ടിയില്ലേ, എൻ്റെ മോന് ജോലി കിട്ടിയില്ലേ, ഇങ്ങനെ മോങ്ങുന്നത്. സ്വന്തം ശക്തി അറിയാൻ വയ്യാത്ത വിഡ്ഢികളായി പോകുന്നു നിങ്ങളെല്ലാവരും. അങ്ങനെ നിങ്ങൾ വരരുത്. ആനയ്ക്കതിൻ്റെ ബലം അറിഞ്ഞുകൂടാ എന്ന് കേട്ടിട്ടില്ലേ? ഒരാനയ്ക്ക് അതിൻ്റെ ബലം അറിയാമെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന പാപ്പാൻ അതിനെ കൊണ്ടു നടക്കാൻ പറ്റുമോ? ആനയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ബലത്തെക്കുറിച്ച് ബോധം വരുമ്പോഴാൽ അവനെ തൂക്കിയെടുത്ത് നിലത്തടിക്കുന്നത്. അപ്പോൾ ഒരാനയ്ക്ക് അതിൻ്റെ ബലം എന്തെന്നറിയാത്തത് കൊണ്ട് അതിൻ്റെ 10,000-ൽ ഒരംശം ബലം പോലും ഇല്ലാത്ത പാപ്പാൻ ഒരു കൊച്ചു വടിയും വെച്ച് കൊണ്ട് നടക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ബലം എന്തെന്നറിയാൻ വയ്യാത്തത് കൊണ്ട് ഇരുട്ട വെളുക്കെ കെട്ടിയവൻ വഴക്ക് പറഞ്ഞേ കരച്ചില്, കൂട്ടുകാരൻ വഴക്ക് പറഞ്ഞേ കരച്ചില്, ലോൺ എടുക്കുന്നത് അടയ്ക്കുന്നില്ലേ കരച്ചില്, മോക്കുള്ള ഫീസില്ലേ, മോടെ കല്യാണം നടക്കുന്നില്ലേ, മോൻ്റെ ജോലി നടക്കുന്നില്ലേ. യോ, നിങ്ങൾക്കൊക്കെ ഒരു അടിയാണ് വെച്ച് തരേണ്ടത്. വൈകുണ്ഠം പിളർക്കാനുള്ള ശക്തി ദേഹത്തിരിപ്പുണ്ട്. മക്കള് കിക്കള് ഇതൊക്കെ എടുത്ത് അയ്യത്ത് കളഞ്ഞതിന് ശേഷം സ്വയം ആ ശക്തിയെ ആവാഹിക്ക്, സ്വയം ആ ശക്തിയെ അങ്ങോട്ട് ആവാഹിക്ക്. ആവാഹിച്ചു കഴിഞ്ഞാൽ ഈ ബ്രഹ്മാണ്ടം പിളർക്കാൻ പറ്റും നിങ്ങൾക്ക്. വൈകുണ്ഠം വരെ പിളർക്കാൻ പറ്റുന്ന ശക്തിയുമായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ആ ശക്തിയുണ്ട്. അതിനൊറ്റ കാര്യം ചെയ്താൽ മതി, ഗുരുവായൂരപ്പനെ ധ്യാനിക്കുക, ഈ ചക്കട ബന്ധങ്ങളൊക്കെ കളയുക, വിളിക്കുക നാരായണ നാരായണ നാരായണ, RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.